ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് മോട്ടോയുടെ ജി സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് നമുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കസ്റ്റമർ ഇതിന്റെ പാറ്റേൺ മറന്നുപോയതാണ്. അപ്പോൾ നമുക്കിത് കസ്റ്റമർക്ക് അൺലോക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇത് മോട്ടോ ജി സിക്സ്റ്റി പറയുന്നൊരു മോഡലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഫോൺ പൂർണ്ണമായും ഓഫാക്കിയതിന് ശേഷം പവർ ബട്ടൺ ഞെക്കി പിടിച്ച് അത് പവർ ഓഫാക്കിയതിന് ശേഷം, നമ്മുടെ പൂർണ്ണമായും ഓഫായെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതിന്റെ volume down button or power button ഇത് രണ്ടും കൂടെയും കൂടി ഒരുമിച്ച് പ്രസ് ചെയ്യുക. ഒരുമിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഒരുമിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസാണ് വരുന്നത്, റിക്കവറി മോഡിലായിട്ട് ആവുന്നതിന് മുന്നോടിയായിട്ട്. അപ്പോൾ ഇതിന്റെ റിക്കവറി മോഡിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മൂന്ന് ബട്ടൺസാണ് അതിനകത്ത് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്: വോളിയം അപ്പ്, ഡൗൺ, പിന്നെ പവർ ബട്ടൺ. അപ്പോൾ നമ്മൾ വോളിയം ഡൗൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പവർ ഓഫ് വരുന്നുണ്ട്, സ്റ്റാർട്ട് വരുന്നുണ്ട്, റിക്കവറി മോഡ് വരുന്നുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള റിക്കവറി മോഡാണ്. റിക്കവറി മോഡിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ റിക്കവറി മോഡിലോട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസാണ് വരുന്നത്. റിക്കവറി മോഡിൽ നോ കമാൻഡ്. ഓക്കെ, അതിന്റെ ചെയ്യാനുള്ളത് നമ്മൾ volume down button or power button ഈ രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ റിക്കവറി മോഡ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, റീബൂട്ട് സിസ്റ്റം now. അപ്പോൾ നമ്മൾ വോളിയം ഡൗൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വൈപ്പ് ഡാറ്റ ഫാക്ടറി റീസെറ്റാണ്. ഓക്കെ, ഇതിനകത്ത് ജിമെയിൽ ലോക്കുള്ള ജിമെയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇതിനകത്ത് എഫ് ആർ പി ലോക്കും കൂടിയും കൂടി ആപ്ലിക്കബിൾ ആണ്. അതും കൂടി ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ വൈപ്പ് ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്യുക, ഫാക്ടറി ഡാറ്റ റീസെറ്റ്. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ ഫാക്ടറി ഡാറ്റ റീസെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള റീബൂട്ട് സിസ്റ്റം now. ഇനി ഫോൺ ഓൺ ആയതിനു ശേഷം ബാക്കി.